DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് ഇടവമാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം എട്ടാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്, പൂയമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, നമുക്ക് ജ്യോതിഷ ലോകത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും ഒട്ടനവധി വിവരങ്ങൾ പകർന്നു നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി മലപ്പുറത്ത് നിന്ന് രമണി മേനോൻ എഴുതുന്നു. നാല് വർഷമായി മകൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ജോലിക്ക് കയറുമ്പോൾ പറഞ്ഞിരുന്ന ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഈ ജോലിയിൽ തുടരണോ അതോ വേറെ ശ്രമിക്കണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
രോഹിണി നക്ഷത്രമാണ്. മകന് രണ്ട് വർഷം ചന്ദ്രദശ തുടക്കം കിട്ടി. പിന്നീട് ചൊവ്വാദശ ഏഴും ഒൻപത് വയസ്സ് വരെ. തുടർന്ന് സർപ്പദശയാണ് പതിനെട്ട് കൊല്ലം, അതായത് ഇരുപത്തിയേഴ് വയസ്സ് വരെ. ശേഷം ഇരുപത്തിയേഴ് വയസ്സ് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ ലഗ്നാൽ പത്താം ഭാവത്തിൽ പതിനൊന്ന് ഡിഗ്രിയിൽ സൂര്യനുമായി പതിനൊന്ന് ഡിഗ്രിയിൽ നിൽക്കുന്ന വ്യാജഗ്രഹത്തിൻ്റെ ദശാകാലമാണ്, ഭരണമാണ് ഇപ്പോൾ. ലഗ്നത്തിൻ്റെയും നാലാം രാശിയുടെയും ഏഴാം രാശിയുടെയും പത്താം രാശിയുടെയും രാശിയിലും പ്രബലഗ്രഹങ്ങളായ താരാഗ്രഹങ്ങളായ അതിൽ വ്യാജഗ്രഹം നിന്നാൽ ഹംസമഹായോഗം എന്ന് പറയുന്ന യോഗം ഉണ്ട്. നല്ല പൊസിഷനിൽ, അതായത് വ്യാജഗ്രഹം ലഗ്നത്തിൻ്റെ നാല്, ലഗ്നത്തിൻ്റെ ഏഴ്, ലഗ്നത്തിൻ്റെ പത്ത് എന്നീ കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും ആ വ്യാജദശ അനുഭവിക്കാൻ തുടങ്ങുന്നവർക്കും വ്യാജദശ അനുഭവിക്കുന്നവർക്കും ഹംസമഹായോഗ ഭാഗ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം. എന്നാൽ ഈ യോഗം സൂര്യനുമായി പതിനൊന്ന് ഡിഗ്രിയിൽ നിൽക്കുന്ന വ്യാജഗ്രഹത്തിൻ്റെ യോഗമാണ്. അതായത് മൗഢ്യം പ്രാപിച്ചു നിൽക്കുന്നു. ഒന്നുമല്ലേ വാർദ്ധക്യം, അല്ലെങ്കിൽ തീരെ ബാല്യം, അല്ലെങ്കിൽ രോഗാവസ്ഥ, അല്ലെങ്കിൽ ശയനാവസ്ഥ. അതിൽ രോഗാവസ്ഥയും അതുപോലെ തന്നെ അവശതയിലും നിൽക്കുന്ന ഒരു ഹംസത്തിൻ്റെ യോഗഫലമാണ് എന്ന് ചുരുക്കം പറഞ്ഞു വെച്ചത്. ഈ യോഗം നടക്കുന്ന സമയത്ത് നല്ല ജോലിയൊക്കെ കിട്ടാം, പക്ഷേ ഉടമ്പടി പ്രകാരമുള്ള ശമ്പളമോ ഉടമ്പടി പ്രകാരമുള്ള പ്രമോഷനോ ഉടമ്പടി പ്രകാരമുള്ള താമസ സൗകര്യമോ ഉടമ്പടി പ്രകാരമുള്ള മെസ്സ് സൗകര്യങ്ങളോ മെഡിക്കൽ ആനുകൂല്യങ്ങളോ കാലോചിതപരമായിട്ടുള്ള പരിഷ്കാരങ്ങളോ ലഭിക്കാനോ ഓവർ ടൈം മുതലായത് കിട്ടാനോ ഒന്നുമുള്ള ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വന്ന് അവിടെ ശമ്പളം ഒക്കെ കുറഞ്ഞു വരികയോ പിരിച്ചുവിടൽ ഭീഷണികളോ ഇങ്ങനെയുള്ള വകുപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ ചെന്ന് പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ കിട്ടുന്നത് മഹനീയമായ ഉദ്യോഗവുമായിരിക്കും. അതാണ് ഹംസയോഗം, ഹംസത്തിൻ്റെ യോഗം. ഹംസമാണ്, പക്ഷേ തീരെ അവശതയിലാണ്, രോഗത്തിലാണ്, അതിന് ഭക്ഷിക്കാൻ പോലും ഇരയെടുക്കുവാൻ പോലുമുള്ള ഒരു ത്രാണി ഇല്ലാത്ത സമയമാണ്. അതാണ് ഈ ഡിഗ്രി പതിനൊന്ന് ഡിഗ്രിയിൽ ഹംസയോഗം എന്ന യോഗം സൂര്യനുമായിട്ട് നിൽക്കുന്നത്. മൗഢ്യതയിലുള്ള ഹംസയോഗമാണ്. ഈ യോഗങ്ങൾക്ക് വ്യാഴപുഷ്ടി വരുത്തുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം പേരും നക്ഷത്രവും ചേർത്ത് ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം തം ഗുരും പ്രണതോസ്മ്യഹം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണതോസ്മ്യഹം. വ്യാഴത്തെ പ്രകീർത്തിക്കുന്ന ഈ സ്തോത്രങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഓം ബൃഹസ്പതി നമ എന്നുള്ള മൂലമന്ത്രങ്ങൾ കൊണ്ടോ ജലഗന്ധപുഷ്പധൂപദേവ ജലാന്തം സ്വസ്തികപത്മത്തിൽ ബൃഹസ്പതി പൂജ ചെയ്ത് പുഷ്യരാഗരത്നം ധരിക്കുക. വ്യാഴത്തെ ശക്തിപ്പെടുത്തുന്നതിനും ശക്തി കുറഞ്ഞ വ്യാഴത്തിന് അല്പം കൂടെയൊക്കെ ശക്തി കൂട്ടുന്നതിനും ഒരു എക്സസൈസ് ചെയ്ത് ആരോഗ്യം വീണ്ടെടുക്കുന്നത് പോലെ പുഷ്യരാഗം ഒക്കെ ധരിക്കുന്നത് അല്പം കൂടെയൊക്കെ ഗുണം ചെയ്യും. വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക. വ്യാഴാഴ്ച ദിവസം ദേവാനാം ക്ഷീണാഞ്ച ഗുരുങ്കാഞ്ഞ സന്നിപം ഒരു ആയിരത്തെട്ട് രൂപ വീതമൊക്കെ ശുദ്ധവൃത്തിയായിട്ട് സസ്യാഹാരത്തോടു കൂടി അല്ലെങ്കിൽ ഒരിക്കലെടുത്ത് ജപിക്കുകയും അടുത്തുള്ള വ്യാജക്ഷേത്ര ദർശനം നടത്തുകയും മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നൂറ്റിക്കൊരു ഇരുപത് ശതമാനം ഈ ഹം കൂടെ ഹംസയോഗത്തിന്റെ ശക്തി കൂടി കിട്ടും. അത് തീർത്തും മാറുന്നതല്ല. കണിശമായിട്ടും ആ ജോലിക്ക് പറഞ്ഞിരുന്ന ആനുകൂല്യങ്ങൾ പുനഃപരിശോധന ചെയ്യുകയും അതിന് വേണ്ട മേലുദ്യോഗസ്ഥന്മാർ വരികയും കുടിശ്ശിക സഹിതമുള്ള ധനം ഒക്കെ കിട്ടാൻ ഇടവരികയും ഒക്കെ ചെയ്യുന്നതാണ്. ഇങ്ങനെ പലർക്കും ഈ പ്രതിവിധികളൊക്കെ ചെയ്ത് പല ഗുണങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ചു കാലം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർ സ്വമേധയാ നിർത്തുന്നതുകൊണ്ടാണ് പിന്നെ അത് അതിൻ്റെ ഫലത്തിൽ വരാത്തത്. അപ്പോൾ പത്താം ഭാവം ഒരു ജാതകത്തിൽ നോക്കിയാൽ കർമ്മം ഏതാണെന്നും അതിൻ്റെ ഗുണദോഷ വിചിന്തനങ്ങൾ നമുക്ക് പഠിച്ചെടുക്കുകയും പോരായ്മകൾ കുറേയൊക്കെ പരിഹരിക്കുകയും ചെയ്യാവുന്നതാണ്. ഇപ്രകാരം വ്യാഴ പൂജ, അതുപോലെ പുഷ്യരാഗരത്നധാരണം, വ്യാഴാഴ്ച ദാനധർമാനുഷ്ഠാനങ്ങൾ, കഴിവതും മഞ്ഞ വസ്ത്രധാരണം, അതുപോലെ തന്നെ വ്യാഴ പൂജ കർമ്മങ്ങൾ, ഇതെല്ലാം ചെയ്ത് കുറേയധികം മാറ്റിയെടുക്കാവുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.